ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ Pearl ഗ്രാസിൻ്റെ അവസ്ഥ കണ്ടോ? ഇതൊരുമാതിരി കാശ് കൊടുത്ത് കാട് വെച്ച പോലെയായി ഞങ്ങളുടെ അവസ്ഥ. മൊത്തം കാട് പിടിച്ചു. ഇതുകൂടാതെ ഞങ്ങൾ ഞങ്ങളുടെ ഓപ്പൺ ടെറസിൽ വെച്ച പേര കരിഞ്ഞു പോയി. ഇതിലൊരുപാട് Perakka ഉണ്ടായ പേരയായിരുന്നു. കൂടാതെ ഞങ്ങളുടെ പനീർ ചാമ്പ്യൻ കരിഞ്ഞു പോയി. ഇന്ന് എനിക്ക് സമയം കിട്ടിയപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി ആദ്യം ഒരു ചേട്ടനെ വിളിച്ച് നമ്മുടെ പുല്ലൊക്കെ വൃത്തിയാക്കിച്ചു. നമ്മുടെ ചെമ്പകത്തിൻ്റെ അവസ്ഥ ഉണ്ടോ? മൂന്ന് വർഷമായി ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. സോ ചെമ്പകം ഞാൻ മാറ്റി നടുവാണ്. അതിന് പകരം വേറൊരു ചെടി വെച്ചു. ഈ ചെടിയുടെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് എല്ലാ ചെടിക്കും വളമിടാമെന്ന് കരുതി. നല്ല മഴയാണ് കേട്ടോ. മഴയത്താണ് എൻ്റെ പരിപാടികൾ. നമ്മൾ Chakka പറിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുക്കണമെന്ന്. ഇന്ന് എല്ലാ ചെടിക്കും ഞാൻ വളമിടാൻ തീരുമാനിച്ചു. ചില ചെടികളിൽ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി അതിൽ വളമൊക്കെ ഇട്ട് കൊടുത്തു, മണ്ണൊക്കെ ഒന്ന് ഇളക്കി. ഇത് നമ്മുടെ Sapport കണ്ടോ? ഇതിൽ എല്ലാ വർഷവും പൂവുണ്ടാവുമായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് കായ ഉണ്ടായത്. നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. മുകളിൽ വെച്ച ചെടികളിൽ നമ്മുടെ സപ്പോർട്ടയ്ക്ക് മാത്രമാണ് കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത്. എന്തായാലും അത് നന്നായില്ല. അതായത് നമുക്ക് ഈ പ്രാവശ്യം അതിൽ നിന്ന് കാ പറിക്കാൻ പറ്റില്ലായിരുന്നു. നമ്മുടെ ബുദ്ധന് ചെറിയ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനതൊക്കെ വൃത്തിയാക്കി. നമ്മുടെ പേരയിൽ ഒരുപാട് കായുണ്ട് കേട്ടോ. ഞാനിത് പറിക്കുന്ന വേറെ ഒരു വീഡിയോ ചെയ്യാം. ദേ നമ്മുടെ Chakka, ഒരു Chakka ഞങ്ങൾ പറിച്ചു. അങ്ങനെ എല്ലാത്തിനും വളമൊക്കെ ഇട്ടു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.